ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിന്റെ ലൈവിൽ അല്പസമയം മുമ്പ് ജിന്റോയും നോറയും തമ്മിലുള്ള ഒരു കിടിലൻ വഴക്ക് തന്നെയാണ് നടന്നത്. കാരണം വേറൊന്നുമല്ല, ജാസ്മിൻ ജിൻഡോ പ്രശ്നം ചർച്ച ചെയ്യുന്നതിനിടയിൽ അത് ഇഷ്ടപ്പെടാതെ നോറ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അതിനുശേഷം അവിടെ റൂമിൽ പോയി കിടന്നുറങ്ങുന്നു. ഉറങ്ങുന്നത് കണ്ട ബിഗ് ബോസ് ബസർ അടിക്കുന്നുണ്ട്, പട്ടി കുരയ്ക്കുന്നു. അപ്പോൾ ആ പട്ടി കുരച്ചതിന് ശേഷം പവർ ടീമിലെ മെമ്പേഴ്സ് വന്നിട്ട് നോറയ്ക്ക് പകലുറങ്ങിയതിനുള്ള ശിക്ഷ കൊടുക്കുന്നുണ്ട്. ശിക്ഷ വേറൊന്നുമല്ല, ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ ആയിട്ടും നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ടത് കിലുക്കത്തിലെ രേവതിയായിട്ട് ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് നോറ ആക്ട് ചെയ്യണം. അതാണ് നോറയ്ക്ക് കിട്ടുന്ന പനിഷ്മെൻറ്റ്. പക്ഷേ താനിത് ചെയ്യില്ല എന്ന് പറഞ്ഞ് നോറ അവിടെ ബഹളമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ക്യാപ്റ്റനായ ജിൻഡോ പറഞ്ഞ് വരുന്നുണ്ട്, അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഷോ നിർത്ത്, നിൻ്റെ ഈ ഡ്രാമ നിർത്ത്, നീ എന്തിനാണ് ഈ ഷോ ഷോ ഓഫ് ഇവിടെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞോണ്ട് ജിന്റോയും നോറയും തമ്മിൽ വലിയ വാക്കേറ്റം ഉണ്ടാകുന്നുണ്ട്. നീ ആവശ്യമില്ലാതെ വെറുതെ ബഹളം വെക്കേണ്ട ആവശ്യമില്ല. അപ്പം നോറയെ കുറിച്ച് അറിയാമല്ലോ, പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ആ കീ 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 സൗണ്ട് സൗണ്ടിൽ വെച്ച് അവിടെ കിടന്ന് ഓളിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും നോറയൊക്കെ ഒരു സെറ്റായിട്ട് നിന്നിട്ട് ജിൻഡോയ്ക്കെതിരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ ജിൻഡോയും അവിടെ പ്രതികരിക്കുന്നുണ്ട്. അവസാനം എന്തായാലും നോറയ്ക്ക് അത് സമ്മതിച്ചേ പറ്റൂ, എന്തായാലും ചെയ്യണം. അത് പവർ ടീമും ക്യാപ്റ്റനും തീരുമാനമെടുക്കുന്നതാണ്. അവസാനം അതിലേക്ക് തന്നെ നോറ സമ്മതിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ രേവതിയായിട്ട് എത്തുന്ന നോറയെ നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിക്കും. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.